അമ്മ പച്ച വാങ്ങിയതാ
ആ ആ
ഇത് മനസ്സിൽ എന്നാക്കുന്നത്? ചമ്മന്തിയാ? ചെമ്മീനുണ്ടാ?
ചമ്മന്തി.
ചെമ്മീനുണ്ടാ?
ആ
എന്നാ പിന്നെ ചെമ്മീൻ പൊടിപ്പാക്കിക്കോ. തേങ്ങ വെച്ചുവാ.
ആ ഇതാ പച്ചമാങ്ങ അങ്ങനെ കവികൊണ്ട്.
ഇതമ്മേ കഴുകി.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് പച്ചമാങ്ങ വാങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അതിലൊരു മാങ്ങ കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അതാ അതും നമ്മളെ ചെമ്മീനില്ലേ, ഉണക്ക ചെമ്മീൻ, അതും കൂട്ടിയിട്ട് പച്ചമാങ്ങ ചമ്മന്തി ആക്കാൻ വേണ്ടിയിട്ട് മാങ്ങാ ചമ്മന്തി. അപ്പൊ പെട്ടെന്ന് നമുക്ക് മാങ്ങാ ചമ്മന്തി ആക്കാം. അപ്പൊ അമ്മ മാങ്ങ തറിക്കുന്നുണ്ടേ. അമ്മമ്മേലിട്ട് അരക്കണം അല്ലേ? എന്നിട്ട് എന്നാ കേടുണ്ടമ്മേ, ചെറിയൊരു കേടുണ്ടേ.
ആ കേടുക
പ്രാവശ്യം മാങ്ങയിലെ പീടിന്ന് വാങ്ങേണ്ട ഗതികേടില്ല. മാങ്ങ വളരെ ഇല്ല അല്ലേ?
ഇല്ല.
കുറച്ച് കള്ളക്കൊലയെല്ലാം പൂത്തിട്ടുണ്ട്. അന്ന് 2-3 മാങ്ങ കിട്ടീനി നമുക്ക്. അതിൽ പിന്നെ മാങ്ങയും കിട്ടിയിട്ടേ.
അരക്കുന്നല്ല വെച്ചിട്ടാ ചെറുങ്ങനെ കുടിക്കുന്നു.
അപ്പൊ നമ്മുടെ ചെമ്മീൻ ഒന്ന് വൃത്തിയാക്കുന്നുണ്ടേ. ഇത് തല നുള്ളണോ അല്ലമ്മ? തലയാ, തലയും പാലുവാ.
തലയും പാലും.
അച്ഛനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ തലയും പാലെല്ലാം ഒന്ന് നുള്ളട്ടെ. അതൊക്കെ നല്ല ഉറക്കം വെക്കുന്നുണ്ട്. അധികം ഉറക്കം ഇവക്കൊരു ഇതാണ്.
ഞാനൊന്നും പറയുന്നില്ല.
പിന്നെ നീ ആവി ഇടുന്നു, കോട്ടുവായി കോട്ടുവായി ഇടുന്നു. ആവി പൂ പറിക്കാൻ.
പൂ പറിക്കാൻ പോയിട്ടാ.
ഇന്നലെ പെയ്തിട്ടില്ല. ഇന്നലെ പെയ്തിട്ടില്ല വേറെ.
വെയിലിന് തന്നെ പാർക്ക് പൂ പറിക്കാൻ പോയി.
പൂ പറിക്കാൻ പോയി.
ഞാനും ഏടത്തിയും തങ്കമ്മയും ശൈലജയും.
പൂ കിട്ടീനിയാ?
കുറച്ച് കിട്ടി.
നാളെ അല്ലേ അല്ലേ പൂണ്ട്?
നാളെ പോയിട്ടാ 3.
നാളെ പറഞ്ഞാൽ നാളെ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യില്ലേ അല്ലേ?
അങ്ങനെ.
തങ്കമ്മ ഉണ്ടായി ഞങ്ങൾക്കറിയാം.
ഇപ്പൊ എല്ലാം പൂവെല്ലാം കുറവന്നെ അല്ലേ പൂരത്തിന്?
നല്ല
അല്ല ചാ, പൂവെല്ലാം കുറവന്നെ, പൂവൊന്നുമില്ല ആടി. പൂ പൂ പൂടാ പൂവില്ല.
ആ ആ ആ.
അവരടുത്തൊക്കെ പോകാൻ കഴിയും.
എന്നാന്ന്?
കാർത്തികേണേശ്വരി എടുക്കാം.
ചാണം ചേച്ചിന്റെ അടുത്ത് പശുവില്ലല്ലോ.
ആ കാർത്തികേണേശ്വരി
ആ ചാണം ചാണം വേണ്ടേ?
വേണം.
കാമനാക്കനല്ലേ?
ആ
കാമാന് അങ്ങനെ ഉണ്ടാക്കി.
നാളെ എത്ര കാമനാ?
3 കാമ.
3 കാമനമ്മേ?
ആ.
എത്ര ദിവസം ഇടണ്ട്?
3 ദിവസം.
മൂന്ന്
3 ദിവസാ? നമ്മളെ കൊണ്ട് 3 ദിവസം പൂടല്ലേ കാമന അല്ലേ?
അയ്യേ, പൂവിടുന്നവരുണ്ട്.
ഏ
കാർത്തികനെ പൂവിടുന്നവരുണ്ട്.
മൂന്നാം ദിവസം കഴിഞ്ഞു.
അതെയാ?
ആ, നമുക്ക് പൂവില്ലാത്തോണ്ടല്ലേ നമ്മ 3 പൂവിടുന്നത്. നാളെ ഒന്നും അറിയില്ല.
അനക്കറിയില്ലപ്പാ.
അല്ല, പിന്നെ പൂമാൽക്കാലം ഇടുന്ന ദിവസം ഇടണം പൂ.
അതല്ലേ?
നാളെ 7 പോവാം.
അതെയാ?
ആ, 9 പൂവിടുന്നവരുണ്ട്, 7 ഇടുന്നുണ്ടവര്, 5 ഇടുന്നുണ്ട്.
എന്നാലേ ഏഴ് മറ്റേ അറക്കാലത്തെ പൂവിന് ഇട്ടൂടാ.
അതെയാ?
അത്
നമുക്ക് കാമന്റെ ഒപ്പം എടുക്കാനേ അറിയില്ല.
ആ, അതെ,
പാമ്പുണ്ടോ?
രാത്രി പോയിട്ട്.
മാമൻ തപ്പെടുത്തിട്ട് വേഗം അടിച്ച് മാറാനേ കഴിയുന്നാണ്.
പണ്ടെല്ലാം അധികവും പൂമാലക്കാലം ഇടുന്ന ദിവസമാണ് ഇടല്. പണ്ടെല്ലാം അന്നേരം പൂവിന് ചാവില്ല. ഇത് ഇപ്പൊ
ഒരൊറ്റ ചമ്പകൂല.
അപ്പൊ നഷു അപ്പ പൂര കുഞ്ഞാവലി നാളെയാ? നാളെ നാളെ മുതൽ മത്സ്യം മീനൊന്നും പറ്റൂലല്ലോ.
ഇതിപ്പോ ആദ്യമല്ലേ.
അപ്പൊ നാളെ മുതൽ 3 ദിവസം മീനൊന്നും ഉണ്ടാവൂല.
2 ദിവസം മതി പൂരം കൊള്ളിയായെങ്കിൽ രാത്രിക്ക് മീൻ കൂട്ടാ കാമാൻ അയച്ചിട്ടല്ലേ
ആ
അതെ,
അതെയാ?
അടിക്കണ്ടേ.
2 ദിവസം അല്ലേ?
2 ദിവസമേ വേണ്ടൂ.
അപ്പൊ നമ്മളിവിടെ കാമന അയക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യും അല്ലേ? നമ്മളിങ്ങോട്ട് എങ്ങനെ കാമന അയക്കുന്നത് കാണിക്കേ. അങ്ങ് ഡ്യൂട്ടി ആണെങ്കിൽ കുറച്ച് വൈകിട്ട് വരില്ലേ? ഞാൻ വന്നിട്ട് അയച്ചാൽ മതി കാമന.
അപ്പൊ 8 മണിയാവൂലേ?
8 മണിയാവും. തീ കത്തിച്ചിട്ടുണ്ട്, ചട്ടി വെച്ചു, ചെമ്മീൻ ചൂടാക്കി എടുക്കണം അല്ലേ? കുറച്ച് വെളിച്ചെണ്ണ അല്ലേ? ലേശം ഉണ്ടമ്മ?
ആ, ഇത് മതി മതി മതി.
ആ ലേശം വെളിച്ചെണ്ണ. ഇനി ചെമ്മീൻ അല്ലേ?
ചെമ്മീൻ ഇട്ടിടും.
ഉണക്ക ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഉണക്കുറങ്ങി നാളെ.
ആയാ?
അമ്മ പൊരിഞ്ഞുമേ.
ആ വാ.
അപ്പൊ നമ്മുടെ ചെമ്മീൻ പൊരിഞ്ഞിട്ടുണ്ടല്ലേ?
ചെമ്മീനും പറങ്കി.
ഇതാണ് പാകം അല്ലേ? അപ്പൊ ഇനി ചമ്മന്തി അരക്കാം അല്ലേ? ആദ്യം തേങ്ങ, അടുത്തത് മാങ്ങ അല്ലേ?
തേങ്ങ മാങ്ങ.
മാങ്ങ ഒരു മാങ്ങ അല്ലേ?
5 കാന്താരി.
5 കാന്താരി ഇട്ടിട്ടുണ്ട്. നമ്മുടെ വറുത്ത് വെച്ച ചെമ്മീൻ അല്ലേ? ഉണക്ക ചെമ്മീൻ
നമ്മൾ പാട്ട് പറഞ്ഞു.
വാട്ട് പറങ്കി
വറ്റൽ മുളക്.
വറുത്തത്, ചെമ്മീനപ്പം വറുത്തത് അല്ലേ?
കുറച്ച് ഉപ്പേ.
പാകത്തിന് ഉപ്പ്. പണ്ട് സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് ഇതേപോലെ നല്ല ചെമ്മീൻ ചമ്മന്തിയോ അല്ലേ എല്ലാം ആക്കിയിട്ടല്ലേ സ്കൂളിൽ.
നമുക്ക് സ്കൂളിൽ കഞ്ഞിയൊന്നും കൊണ്ടുവരണ്ട, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് സ്കൂൾ.
നമ്മളെല്ലാം ഹൈസ്കൂളിലെല്ലാം പഠിക്കുമ്പം ഇങ്ങനെ അമ്മ ആക്കി തരും രാവിലെ ചെമ്മീൻ ചമ്മന്തി. അത്രയും ഉണ്ടാവും. വേറെ എന്തെങ്കിലും പിന്നെ ഇല വറവ് എന്തെങ്കിലും ഇലയോ സാമ്പാർ ചട്ടി ഇലയോ എന്തെങ്കിലും അങ്ങനെ. അങ്ങനെ നമ്മുടെ ഉണക്ക ചെമ്മീൻ പച്ചമാങ്ങ ചമ്മന്തി അരച്ച് റെഡി ആയിട്ടുണ്ടേ.
ചെമ്മീൻ
നല്ല ഉണ്ട ഉരുട്ടിയിട്ട് വെക്കാല്ലേ.
കൊടുക്കല്ലേ.
അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ചാളിനെ ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ. എന്നുണ്ട്
സൂപ്പറേ.
ചെമ്മീൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ടോ? മാങ്ങേരി പച്ചമാങ്ങേരി
ചെമ്മീൻ്റെ മാങ്ങേൻ്റെയും കാന്താരിൻ്റെയും മറ്റേ വറ്റൽമുളകിൻ്റെയും.
നല്ല കുത്തരി ചോറ് അല്ലേ?
ആ കുത്തരി ചോറല്ല, നല്ല റേഷൻ അരിൻ്റെ ചോറ്.
റേഷൻ ചോറാ
അതാണ് ഒരു പപ്പടം, വേറൊന്നും വേണ്ട.
പപ്പടുവാ.
കഞ്ഞിയാക്കി കുടിച്ചാൽ സൂപ്പർ. ഈ ചൂടിനെല്ലാം അതാ നല്ലത്. അങ്ങനത്തെ
ചൂടിന് നല്ല കഞ്ഞിയാ നല്ലത്. ചൂട് കാലാവസ്ഥയല്ലേ.
നമുക്കിന്ന് കഞ്ഞിയൊക്കെ
നമുക്കിന്ന് കഞ്ഞി തന്നെ, കഞ്ഞിയും ഈ ചമ്മന്തി ഒരു പപ്പടവും അല്ലേ. അച്ഛനെ വേഗം കൊണ്ട് കൊടുത്താൽ മതി.
അച്ഛനും കൊണ്ട് കൊടുക്കും.
എന്നാ പിന്നെ ഓക്കെ.